ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അടിപൊളി കിടുക്കാച്ചി കിടിലൻ മോഡൽ ഐറ്റംസ് വന്നിട്ടുണ്ട്. അൻപത്തി ആറ് സൈസിൽ വന്നിട്ടുണ്ട്. അൻപത്തി ആറ് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വരുന്നതുണ്ട്, നാൽപ്പത്തി എട്ട് ഹിപ്പ് സൈസ് വരുന്നതുണ്ട്. പതിനഞ്ച് ഇഞ്ച് കയ്യിറക്കം വരുന്ന ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇതാ ഇതാണ് മോഡൽ കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയിലാണ്. അതിന് ഏകദേശം കയ്യിറക്കമൊക്കെ നല്ല ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് കയ്യൊക്കെ വന്നിട്ടുള്ളത്. കയ്യൊന്നും കുറവില്ല, കണ്ടില്ലേ, നല്ല കയ്യാണ് കേട്ടോ, മുക്കാൽ കയ്യുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ് കേട്ടോ. ഈ റേറ്റ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിൽ ഏകദേശം ഒരു പത്ത് കളറിലാണ് വരുന്നത്. നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ്, അമ്പത്തി ആറ് സൈസ് കേട്ടോ. ഓക്കെ, അതിൽ പല തരം കളറിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഡെലിവറി ചാർജ് ഫ്രീ ആണ്. ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് വരും കേട്ടോ. ഓക്കെ, ഇതാണ് മോഡലുകൾ. നല്ല അടിപൊളി കളേഴ്സിലാണ് ഒക്കെ വരുന്നത്. നല്ല പുള്ളിയിലാണ് വരുന്നത്. നാൽപ്പത്തെട്ട് ഹിപ്പ് സൈസ് വരുന്നുണ്ട്, നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി വരുന്നുണ്ട്, പതിനേഴ് ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, അൻപത്തി ആറ് സൈസാണ്. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ഥലമുള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. അതായത് തിരുനാവായും ആലത്തിയൂരിൻ്റെയും സെൻറ്റർ കേട്ടോ. അവിടെയാണ് ഈ ബീരാഞ്ചിറ വരുന്നത്. ഓക്കെ, അവിടെ എൽ പി സ്കൂളിൻ്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു മോഡലിൽ നമ്മൾ കാണിക്കുന്ന ഐറ്റംസ്. നല്ല അടിപൊളിയാണ്. പത്ത് കളറിലാണ് ഇത് വരുന്നത്. ഇതാ ഓക്കെ, ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതൊരു മോഡലാണ് നമ്മൾ ഫുള്ളായിട്ട് കാണിച്ച്. ഇതിൻ്റെ ചെസ്റ്റ് വീതി നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്, ഹിപ്പ് സൈസ് നാൽപ്പത്തി എട്ട് വരുന്നുണ്ട്, കയ്യിറക്കം ഒരു പതിനേഴ് ഇഞ്ചോളം കയ്യിറക്കം വരുന്നുണ്ട്. അമ്പത്തി ആറ് സൈസാണ്. ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു അടിപൊളി കിടുക്കാച്ചി ഐറ്റംസ് കാണിക്കാനുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പതിൽ തന്നെ അതേ റേറ്റിൽ തന്നെ വരുന്ന കുറച്ച് ഐറ്റംസ് കേട്ടോ. നല്ല അടിപൊളിയാണ്. പിന്നെ ചെസ്റ്റൊക്കെ ഉണ്ടാവുന്ന തരാം നമ്മൾ. ഇത് അമ്പത്താറ് സൈസാണ് കേട്ടോ വരുന്നത്. അമ്പത്താറ് ഇഞ്ച് ഇതിൻ്റെ നീളം ലെങ്ത്ത് വരുന്നുണ്ട്. അൻപതൊക്കെ ഇത് കാണുന്നുണ്ട്. നാല് കേട്ടാ, നമ്മളെ അൻപത് ചെസ്റ്റ് വീതിയൊക്കെ കാണുന്നുണ്ട്. നാല് കോട്ടനാണ്, നാല് ചുരുങ്ങും നാൽപ്പത്തെട്ട് പറയുന്നുള്ളൂ നമ്മൾ. ഹിപ്പ് സൈസും അതേ സെയിം തന്നെ കേട്ടാ. അപ്പം അതേ നമ്മൾ ഫസ്റ്റ് പറഞ്ഞ അൻപത്തെട്ട് നാൽപ്പത്തെട്ട് ചെസ്റ്റ് വീതി, നാൽപ്പത്തെട്ട് hip size, three fourth sleeve, അമ്പത്താറ് സൈസിൽ മറ്റൊരു ഐറ്റംസ് നല്ല അടിപൊളി മോഡലിൽ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് തന്നെയാണ് ഇത് റേറ്റ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ പേയ്മെന്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് നമ്മുടെ പേയ്മെന്റ് കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി നമ്മളില്ല. അടിപൊളി അടിപൊളി കിടുക്കാച്ചി മോഡലാണ് വന്നിട്ട്, നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ രണ്ട് മോഡൽ നമ്മൾ കാണിച്ചു, ഇനി ഒരു രണ്ട് മോഡലും കൂടി നമുക്ക് കാണിക്കാനുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് വേറെ മോഡലാണ് കാണിക്കാനുള്ളത്. നല്ല അടി രണ്ട് സൈഡിൽ നല്ല കിടിലം വർക്കാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് കിടിലം മോഡൽ വർക്കിൽ വന്നിട്ട് നല്ല ഇതിന്റെ ചെസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തെട്ട്, ഹിപ് സൈസ് നാൽപ്പത്തെട്ട്, ത്രീ ഫോർത്ത് സ്ലീവാണ്, അമ്പത്തി ആറ് സൈസാണ്. ഫുള്ള് അമ്പത്തി ആറാണ് കാണിക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത്, ഇതിന്റെ റേറ്റ് വരുന്നത് എത്ര വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത് തന്നെ റേറ്റ് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ വീഡിയോസ് നിങ്ങൾ വീഡിയോസ് കണ്ടിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് ഈ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. അത് ക്യാൻവാസ് നെക്ക് വരുന്നുണ്ട്. അടിപൊളി മോഡൽ കേട്ടോ. ഇന്ന് ഫുൾ ഐറ്റംസ് ആണ്. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഇനി നമുക്കൊരു എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഒരു ഐറ്റംസ് കാണിക്കാനുണ്ട്. ഇത് ഇരുന്നൂറ്റി അറുപത് റേഞ്ച് വരുന്ന ഒരു ഐറ്റംസ് കേട്ടോ. ഇരുന്നൂറ്റി അറുപതാണ് ഇതിൻ്റെ റേറ്റ്. ഇതിൻ്റെ അളവൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അമ്പത്താറ് സൈസ് തന്നെ കേട്ടോ വരുന്നത്. നാൽപ്പത്തി ആറ് ചെസ്റ്റ് വീതി ഉള്ളൂ കേട്ടോ. നാൽപ്പത്തി ആറാണ് ചെസ്റ്റ് വീതി വരുന്നത്. ഇത് ത്രീ ഫോർത്ത് സ്ലീവ് ഉണ്ട്. ഇതാ ഇതൊക്കെയാണ് ഐറ്റംസ് കേട്ടോ. ഓക്കെ, നല്ല നല്ല കിടിലൻ മോഡലിലാണ് നമ്മളിന്ന് ഫുള്ള് കാണിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി വെറൈറ്റി ഐറ്റംസിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളി, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ പരമാവധി നമ്മളെ വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യട്ടാ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസിൽ കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.